കുംഭമേളയിലെ ചില ദിവസങ്ങൾക്ക് അഭൂതപൂർവമായ ആത്മീയ പ്രാധാന്യമുണ്ട്. അത്തരത്തിലൊരു നിർണായക ദിവസത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. മാഘി പൂർണിമ. ശൈത്യകാല ആകാശത്ത് പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുമ്പോൾ അന്തരീക്ഷം ഭക്തിയാലും പ്രതീക്ഷയാലും വൈദ്യുതീകരിക്കപ്പെടുന്ന ദിവസം. മാഘപൂർണിമ ദിനത്തിൽ കുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തുന്നത്.
यदि आप इस व्यक्ति की तलाश कर रहे हैं।
മാഘപൗർണമി ദിവസം അഭൂതപൂർവമായ തിരക്കിനുള്ള സാധ്യത പരിഗണിച്ച് ഞങ്ങൾ പൗർണമി ആരംഭിക്കുന്ന തലേ ദിവസം 7 മണിക്ക് ത്രിവേണി സ്നാനം ചെയ്യാൻ തീരുമാനിച്ചിറങ്ങി. ഒരു ഇലക്ട്രിക് ആട്ടോയിൽ സ്നാനഘട്ടം ലക്ഷ്യമാക്കി ഞങ്ങൾ സഞ്ചരിച്ചു. റോഡിനിരുവശങ്ങളായി പല സന്യാസി സമൂഹത്തിൻ്റെയും ടെൻറ്റുകൾ കാണാം. ഗംഗയ്ക്ക് കുറുകെയുള്ള മനോഹരമായ ഒരു ട്രെയിൻ പാലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണത്. ഏതാണ്ട് സ്നാനഘട്ടത്തിൻ്റെ 2 കിലോമീറ്റർ അകലെ ഞങ്ങളെ ഇറക്കി ഓട്ടോ പോയി. സ്നാനഘട്ടം ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു തുടങ്ങി. ലക്ഷക്കണക്കിന് ജനസഞ്ചയം ത്രിവേണി തീരത്ത് നിരന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് നോക്കുമ്പോൾ സ്നാനഘട്ടം എന്തു രസമാണ്, ലൈറ്റുകൾ കൊണ്ട് നിറഞ്ഞു. തീരത്തിൻ്റെ എല്ലാ വശത്തും സ്നാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പൗർണമി സ്നാനം ചെയ്തു. സ്നാനം കഴിഞ്ഞ ഞങ്ങൾ മെല്ലെ ത്രിവേണി സ്നാനഘട്ടിൽ നിന്നും ഇറങ്ങി നടന്നു തുടങ്ങി. ഏതാണ്ട് 5 കിലോമീറ്റർ ദൂരമുണ്ട് ഞങ്ങൾ നിന്നിരുന്ന ടെൻറ്റിലേക്ക്. ജനങ്ങളെ ഒഴുക്ക് സ്നാനഘട്ടത്തിലേക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൈക്കയിൽ ഹിന്ദിയിലുള്ള അനൗൺസ്മെൻറ്റുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ചെറുകിട കച്ചവടക്കാരും മറ്റുമായി മേളനഗരി ഒരു രസമാണ്. ഗംഗാജലം കൊണ്ടുപോകാനുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങൾ വിൽക്കുന്ന ആൾക്കാർ സ്നാനഘട്ടത്തിൻ്റെ എല്ലാ ഭാഗത്തും കാണാം.
ചായ, കടല, ചെറിയ കടികൾ, അങ്ങനെ പല വിവിധ സാധനങ്ങളുമായി സാധാരണ കച്ചവടക്കാർ നിരന്നിരിക്കുന്നു. സാധാരണ ജനങ്ങൾക്ക് സമ്പാദിക്കാനുള്ളൊരു വലിയ വേദിയായി കുംഭമേള നഗരി. കുംഭമേള നഗരി ശുചീകരണത്തിൻ്റെ കാര്യത്തിൽ ഒരു അത്ഭുതമാണ്. കോടാനുകോടി ജനങ്ങൾ വരുന്ന ഇവിടെ എത്ര പെട്ടെന്നാണ് ക്ലീനായിരിക്കുന്നത്. യാതൊരു വൃത്തികേടോ എവിടെയും കാണാൻ സാധിക്കുന്നില്ല എന്നത് തന്നെ വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മേള നഗരി അലങ്കരിക്കുന്നതിൽ വിവിധ സന്യാസി മഠങ്ങളും മറ്റു സംഘടനകളും വളരെ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. താൽക്കാലികമായി ഉണ്ടാക്കിയതാണെന്ന് തോന്നാത്ത തരത്തിലുള്ള പല ടെൻറ്റുകളും നിർമ്മിച്ചിരിക്കുന്നത്. വർണ്ണ കടലാസുകൾ കൊണ്ടും ലൈറ്റ് അറേഞ്ചുകൾ കൊണ്ടും നല്ല രസമുള്ള കാഴ്ചകളാണ് കുംഭനഗരിയിലെ കാഴ്ചകൾ കാണിക്കുന്നത്.
रखना है तो गाय मिलेगी नहीं, हटेगी नहीं। पर दुर्भाग्य है सनातनियों का, गौ माता कत्ल खाने में जा रही है। अरे तुम।
മേളനഗരിയിൽ ഞങ്ങൾ കഴിഞ്ഞിരുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ടെൻറ്റിലായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ടെൻറ്റിൽ ഭാരതത്തിൻ്റെ ഒരു പരിച്ഛേദം അവിടെ നമുക്ക് കാണാമായിരുന്നു. ഇവിടെ വരുന്നവർക്കായി 24 മണിക്കൂറും ചായ തുടർച്ചയായി നൽകിയിരുന്നു. വിശാലമായ ഭക്ഷണ വിതരണവും അവർ സേവാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നു. സ്നാനഘട്ടത്തിലുണ്ടായ അപകടത്തെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലുമായി അനേകം ആൾക്കാർക്ക് അഭയകേന്ദ്രമായതും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഈ ടെൻറ്റായിരുന്നു. മാഘപൗർണമി വലിയ ആത്മീയ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ ദിനത്തിൽ പുണ്യനദിയിൽ സ്നാനം ചെയ്യുക എന്നത്, പ്രത്യേകിച്ച് പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമ സ്നാനം ചെയ്യുക എന്നത് വളരെ വലിയ കാര്യമായിട്ടാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഭാരതത്തിൻ്റെയും നേപ്പാളിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നെത്തുന്ന വലിയ ജനസഞ്ചയമാണ് ഇവിടെ നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ അഖാഡകളും നാഗബാബമാരെയും ദർശിക്കാനുദ്ദേശിച്ചാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്.
മാഘപൗർണമിക്ക് മുന്നേയുള്ള പ്രധാന സ്നാനമായ വസന്തപഞ്ചമി സ്നാനം കഴിഞ്ഞപ്പോൾ ഒരു വലിയ വിഭാഗം നാഗസന്യാസിമാരും മറ്റു അഘോരി സന്യാസിമാരും കാശി ലക്ഷ്യമാക്കി പോയി എന്നാണ് അറിയാൻ സാധിച്ചത്.
ग्राम हरसुड़ी हमीरपुर की रहने वाली, आप सेक्टर नंबर।
ഈ സന്യാസിമാർ ചാണക ഉരുളിയിൽ കരി ഉപയോഗിച്ച് ചുറ്റും കത്തിച്ച് സാധന ചെയ്യുകയാണ്. ഏകദേശം ഉച്ചനേരമായതിനാൽ അന്തരീക്ഷത്തിൽ നല്ല ചൂടുണ്ട്. ഈ പുകയും ചൂടുമേറ്റാണ് ഇവർ ഇവിടെ ജപമോ സാധനയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജുനാ അഖാഡയിലേക്ക് നാം ഇപ്പോൾ പ്രവേശിക്കുന്നത്. ജുനാ അഖാഡയിലെ നാഗബാബമാരെയും അഘോരി ബാബമാരെയും ഇവിടെ നമുക്ക് കാണാം. ഭാരതത്തിലെ 13 അഖാഡകളിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ ഒന്നാണ് ജുനാ അഖാഡ. ജുനാ അഖാഡയിൽ നാഗയോഗികൾ എന്നർത്ഥം വരുന്ന നാഗബാബമാർ അഥവാ നാഗസാധുക്കൾ, ചാരം പൂശിയ ശരീരമുള്ളവരും ബ്രഹ്മചര്യം പ്രതിജ്ഞ എടുത്തവരും പരിചിതമായ മാനദണ്ഡങ്ങൾ ഉപേക്ഷിച്ചവരുമാണ് ഇവർ. ഹിമാലയത്തിലാണ് വസിക്കുന്നത്. കടുത്ത തണുത്തുറഞ്ഞ താപനിലയിലും ഹിമാലയത്തിൽ ഇവർ സാധന ചെയ്യുന്നു. ഈ സാധുക്കൾ അവിടെ വരുന്ന ഭക്തജനങ്ങളെ വളരെ നല്ല രീതിയിൽ ഇടപെടുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ജനപ്രവാഹമായി ഗംഗാമണൽപ്പരപ്പിൽ ഗംഗാ യമുന സരസ്വതി സംഗമമായ ത്രിവേണിഘട്ടിലേക്ക് ജനങ്ങളുടെ സഞ്ചാരവും ഭക്തി നിർഭലമാണ്. നിരന്തര നാമജപത്തിലൂടെയാണ് കൂട്ടമായി സ്നാനം ചെയ്യാൻ പോകുന്നത്. ഈ കൂട്ടത്തിൻ്റെ ഒരാൾ ഒരു പതാക വാഹകരാകും, മറ്റുള്ളവർ പതാകയിൽ ദൃഷ്ടിവെച്ച് സഞ്ചരിക്കുന്നു. കൂട്ടം തെറ്റാതിരിക്കാൻ കയറുകൾ ഉപയോഗിച്ച് വലയം സൃഷ്ടിക്കുന്നതും കണ്ടുവരുന്നു. പുരാതനമായി കുടുംബമായി സംഘമായി വരുന്ന കാഴ്ച ഒരു നല്ല രസമുള്ളതാണ്.
മാഘപൗർണമി ദിവസം ഏകദേശം സമയം ഉച്ചയായി. സ്നാനഘട്ടിലേക്കും തിരിച്ചുമായുള്ള ജനപ്രവാഹം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗംഗയുടെ രണ്ടു കരകളുമായി ബന്ധിപ്പിക്കുന്ന 30-ലധികം താൽക്കാലിക പാലങ്ങൾ വഴിയാണ് ഈ തിരക്ക് നിയന്ത്രിക്കുന്നത്. ക്ഷമയോടെ സ്നാനഘട്ടിലെത്തുന്ന ഭക്തജനങ്ങളുടെ സഹകരണവും ഇതിനു പ്രധാനമാണ്. ഇതിനിടയിലാണ് ഒരു കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ഞങ്ങളെ വന്ന് പരിചയപ്പെട്ടത്. ഇദ്ദേഹം ഇവിടുത്തെ ഒരു ഗൈഡാണ്. പ്രയാഗ്രാജ് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ സ്വദേശം. ഞങ്ങൾക്ക് ബോട്ട് മാർഗം സ്നാനം ചെയ്യാനുള്ള ഘട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്നും എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഈ ജനതിരക്കിനിടയിൽ പുതിയ കാഴ്ചകളും അറിവും തേടിയാണ് ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനനിബിഡമായ സ്നാനഘട്ടം. ഇതിലൂടെ ഞങ്ങളെ ആ ഗൈഡ് മുന്നോട്ട് നയിച്ചു കൊണ്ടുപോയി. നല്ല കാറ്റും പൊടിയുമുണ്ട്, കൂടാതെ ചൂടും. സംഘഘട്ടിലെ ഞങ്ങൾക്ക് പരിചിതമല്ലാത്ത ചില വഴികളിലൂടെ അദ്ദേഹം ഞങ്ങളെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം എവിടേക്കാണ് ഇന്ന് പോകുന്നതെന്നറിയാതെ ചിന്തിച്ച് പരസ്പരം സംസാരിച്ചാണ് ഞങ്ങളുടെ നടപ്പ്. അങ്ങനെ അത് ബോട്ടുകൾ നിരത്തിയിരിക്കുന്ന ഒരു ഗംഗാ തീരത്തെത്തി. ക്രമാതീതമായി തിരക്കുള്ളതിനാൽ ബോട്ട് സവാരി താൽക്കാലികം നിർത്തിവച്ചിരിക്കുകയായിരുന്നു അപ്പോൾ. ആയതിനാൽ ഞങ്ങൾ നദിയിലൂടെ തന്നെ നടന്നു നീങ്ങി. നടക്കാവുന്ന വെള്ളം മാത്രമേ നദിയിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഇതിനിടയിൽ ആ ചെറുപ്പക്കാരൻ ഞങ്ങളോട് അക്ബർ കോട്ടയെ പറ്റിയും മറ്റു കാര്യങ്ങളും സംസാരിച്ചു തുടങ്ങി. അക്ബർ കോട്ടയുടെ അടിയിലൂടെയാണ് അത്രേ സരസ്വതി നദി ഈ ഗംഗാ യമുന സംഗമത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആ കോട്ടയിൽ ഒരു കിണറിൻ്റെ ഉള്ളിൽ സരസ്വതി നദിയായി ആണ് കരുതപ്പെടുന്നത്.
ഈ മാഘപൗർണമി ദിവസം ഈ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ കഴിഞ്ഞത് ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ഈ സ്നാനം ചെയ്യുന്നതിന്റെ എതിർവശത്തായാണ് അക്ബർ കോട്ട നിലനിൽക്കുന്നത്. അക്ബർ കോട്ടയുടെ അടിയിലൂടെയാണ് സരസ്വതി നദി ഈ ത്രിവേണി സംഗമത്തിലേക്ക് വരുന്നതെന്ന് കരുതപ്പെടുന്നു. ഋഷിമാർ, സന്യാസിമാർ, ആത്മീയ അന്വേഷകർ എന്നിവരുടെ താൽക്കാലിക വാസസ്ഥലങ്ങൾ ഒരു ഊർജ്ജസ്വലമായ ആത്മീയ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പ്രഭാഷണങ്ങൾ, കീർത്തനങ്ങൾ, സാമൂഹിക ഒത്തുചേരൽ എന്നിവ മേളനഗരിയെ രാജ്യത്തും രാജ്യത്തിനു പുറത്തുമുള്ള ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെ മേളനഗരിയിലേക്ക് ആകർഷിക്കുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ മഹത് സംഗമമായ ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ജന്മജന്മാന്തര പുണ്യമായി ഞാൻ കരുതുന്നു. ഹര ഹര മഹാദേവ.